Hi all, welcome to Blasters Arena. Kerala Blasters ഈ സീസണിലെ ആദ്യത്തെ ഹോം മത്സരം കളിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എതിരാളികൾ Mumbai city യാണ്. വരുന്ന ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം 7:30-ന് കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. പക്ഷേ ഈ മത്സരത്തിന് മുന്നേ പുതിയ ഒരു പ്രതിസന്ധി ഉടലെടുത്തിട്ടുണ്ട്. ധനഞ്ജയ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് കൊച്ചിയിലെ ഈ മത്സരം നടക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുകയാണ്. കാരണം കലൂർ സ്റ്റേഡിയത്തിന്റെ ഉടമസ്ഥർ അത് GCDA ആണ്. അവർ നേരത്തെ വാടക കുറച്ചിരുന്നു. അവരുടെ ചെയർമാൻ പറഞ്ഞത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വാടകയായിക്കൊണ്ട് 2 ലക്ഷം മാത്രമാണ് ഇപ്പോൾ പുതുക്കി നിശ്ചയിച്ചിട്ടുള്ളത് എന്നായിരുന്നു. എന്നാൽ അതിൽ നിന്നും GCDA ഇപ്പോൾ പിന്മാറിയിട്ടുണ്ട്, യു ടേൺ അടിച്ചിട്ടുണ്ട്. അതായത് അവരുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഇതിനെ എതിർത്തിട്ടുണ്ട്. മാത്രമല്ല വാടക വർദ്ധിപ്പിക്കുകയും ചെയ്തു. 4.2 ലക്ഷം രൂപയിലേക്ക് വാടക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നാണ് പുതിയ ഒരു പ്രതിസന്ധി ഉടലെടുത്തിട്ടുള്ളത്. മത്സരത്തിന് ഇനി കേവലം ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിന് പിന്നാലെ മറ്റൊരു പ്രതിസന്ധി കൂടി ഉടലെടുത്തു എന്നുള്ളത് നിരാശാജനകമായ കാര്യമാണ്. അവസാന നിമിഷം GCDA വാടക വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഇനി എന്ത് തീരുമാനം എടുക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. മാത്രമല്ല കഴിഞ്ഞ തവണ തങ്ങൾക്ക് നഷ്ടം സംഭവിച്ചു എന്നാണ് GCDA അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഡെപ്പോസിറ്റ് ആയിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും 1 കോടി രൂപ കൂടി അവർ ആവശ്യപ്പെട്ടു എന്ന് കൂടി ഇപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. മലയാളത്തിലെ മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും Mumbai സിറ്റിക്കെതിരെയുള്ള ഈ മത്സരം നടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ അവസാന നിമിഷം GCDA ഇത്തരത്തിലുള്ള ഒരു യു ടേൺ അടിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.